കൂട്ടുകാരെ, ലോകം മുഴുവൻ ജനം വിദൂര യാത്രകൾക്കും സമയദൈർഘ്യം കുറച്ച് യാത്ര ചെയ്യാനും കാർഗോ എന്നിവയുടെ സംവിധാനങ്ങൾക്കും വേണ്ടി ആശ്രയിക്കുന്നത് ഫ്ലൈറ്റിനെയാണ് അല്ലേ? അപ്പോൾ പാസഞ്ചേഴ്സിനും കാർഗോയ്ക്കും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഈ ഫ്ലൈറ്റിനെ ഒരു റെസ്റ്റോറൻ്റായിട്ട് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Airbus A320 ഇതാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ച. വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ പരമാവധി എല്ലാവരും കാണാൻ ശ്രമിക്കുക. വീഡിയോ തുടങ്ങാനായിട്ട് മുൻപ് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ നേരത്തെ കണ്ടതും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായുള്ള സെയിം ഫ്ലൈറ്റിനെ തന്നെയാണ് നമ്മൾ റെസ്റ്റോറൻ്റായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ AndhraPradesh ഇലെ ഈ ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് എൻ്റെ കണ്ണിന് ഒരുപാട് കൗതുകം നൽകിയതായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അതൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇത് AndhraPradeshിൻ്റെ ഫസ്റ്റത്തെ ക്യാപിറ്റലായ kurnool എന്ന് പറയുന്ന ഡിസ്ട്രിക്റ്റാണ്. ഇവിടെയാണ് നമ്മുടെ Airbus A320നെ പിടിച്ച് നമ്മൾ റെസ്റ്റോറൻ്റ് ആക്കിയിരിക്കണേ. നമ്മളാക്കിയിരിക്കുന്നതല്ല, ഒരു പ്രൈവറ്റ് പാർട്ടി എക്സ്പയർഡായ എയർബസിനെ എടുത്തിട്ട് ഒരു റെസ്റ്റോറൻ്റ് ആക്കാന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ച് റെസ്റ്റോറൻ്റ് ആക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ ബോർഡൊക്കെ കണ്ട് ഇവിടെ കയറി നോക്കിയപ്പോൾ റെസ്റ്റോറൻറ്റ് താൽക്കാലികമായിട്ട് ക്ലോസ്ഡ് ആണ്. ഇപ്പം നിലവിൽ അതിൻ്റെ ഉള്ളിൽ കച്ചറ പിച്ചറൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്. എന്നിരുന്നാലും റെസ്റ്റോറൻറ്റ് സംവിധാനത്തെ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലൊന്ന് കാണാം. ഇതിൻ്റെ ഫ്രണ്ടേജാണ്, എൻട്രിയാണ് വരുന്നത്. ഇവിടുന്ന് നമുക്ക് ഈ കാണുന്ന ഏരിയയിൽ നിന്ന് നമുക്ക് ബോർഡിംഗ് പാസ് എടുത്ത് ഫ്ലൈറ്റിൽ പോകുന്ന സെയിം സിസ്റ്റം തന്നെയാണ് ഇവിടെ അവർ ഫോളോ ചെയ്യുന്നത്. ഇവിടുന്ന് നേരെ എയർബസിൻ്റെ ഉള്ളിലേക്കുള്ള കാഴ്ചകളും അതിൻ്റെ പുറമേലുള്ള ചുറ്റുപാടും കാര്യങ്ങളൊക്കെ കാണിച്ച് നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ കൂടെ വായോ. ഇപ്പോൾ നമ്മൾ സൈഡ് വഴിയാണ് എടുത്തിരിക്കുന്നത്. മെയിൻ എൻട്രി ക്ലോസ്ഡ് ആണ്. ഞാൻ നേരത്തെ സംശയിച്ചതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ റണ്ണിങ് അല്ല, ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് അടക്കി ഒതുക്കമെന്നില്ലാത്ത ഒരു പോലെ നമുക്ക് കാണാൻ പറ്റും. കുട്ടികളൊക്കെ വന്ന് ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് തുണികളൊക്കെ വാഷ് ചെയ്ത് കഴുകാനിട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ്. കുറേ വിസിറ്റേഴ്സ് ഉണ്ട്. ഇത് ഒരു കൗതുകകരമായ കാഴ്ചയായതുകൊണ്ട് തന്നെ ഇതുകൂടെ പോകുന്ന ആൾക്കാർ ഇവിടെ നിന്ന് ഒന്ന് ഫ്ലൈറ്റൊക്കെ കണ്ട് ഈ സംവിധാനങ്ങളൊക്കെ ഒന്ന് കണ്ട് പോകുന്ന ഒരു പ്രകൃതം ഇപ്പോഴുണ്ട്. ഇപ്പോൾ കണ്ട ഇവിടെയാണ് നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടുന്ന എൻട്രി വരുന്നായിരുന്നത് ഇവിടെയാണ്. പക്ഷേ അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇപ്പോൾ ഇനി അടുത്ത് എങ്ങാനും റീഓപ്പൺ ചെയ്യുമോ ഇല്ലേ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ഇവിടെയായിരുന്നു നമുക്ക് വന്നിരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബോർഡിംഗ് പാസ് എടുത്തിട്ട് നേരെ ഫ്ലൈറ്റിലേക്ക് പോകും. എൻട്രി വരുന്നത് നേരെ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോയിട്ട് ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറാനായിട്ട് സ്റ്റെയർ മുകളിൽ നിന്ന് ഈ കാണുന്ന മുകളിലെ ഷെഡ് കാണുന്നതിൽ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ പറഞ്ഞു വന്നത് പോലെ ഇപ്പോൾ നിറയെ വിസിറ്റേഴ്സ് ഇതുപോലെ ഈ നമ്മൾ കുട്ടികളെയും കൊണ്ട് പാർക്കിലൊക്കെ പോകുന്നത് പോലെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഡെമോ അല്ലെങ്കിൽ ഫേക്ക് ഫ്ലൈറ്റ് അല്ല, റിയൽ ആയിട്ടുള്ള ഫ്ലൈറ്റാണ് എന്നുള്ളതാണ് വാസ്തവം. ഫ്ലൈറ്റിൻ്റെ ഇത്രയും അടിയിലൊക്കെ നിന്ന് പോയിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെയായിട്ടും ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ടില്ല. ഫ്ലൈറ്റ് തൊട്ടടുത്ത് നിന്ന് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഫ്ലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകകരമായിട്ട് ഞാനും ഒരു കൊച്ചു കുട്ടിയെ പോലെ ഈ ഫ്ലൈറ്റിൻ്റെ ചുറ്റും മൊത്തം കയറി ചുറ്റി കറങ്ങി കാണുകയൊക്കെ ചെയ്തു. ഫ്ലൈറ്റിൻ്റെ എൻജിൻ്റെ ഉള്ളിലാണ് ഉൾഭാഗം കാണുന്നത്. ഇത് ഫ്രണ്ടിലത്തെ ആക്സിലാണ്, ടയർ. അതിൻ്റെ ആക്സിൽ ഉള്ളിലെ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഹൈഡ്രോളിക് സിസ്റ്റം ഒക്കെ ഇതിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഒപ്പം തന്നെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ കാറുകളുടെ ബ്രേക്ക് ട്യൂബൊക്കെ, ബ്രേക്ക് പാഡിലേക്കുള്ള ഓയിൽ കണക്ഷനുള്ള ട്യൂബൊക്കെ പോവില്ലേ, പൈപ്പൊക്കെ പോവില്ലേ, അതുപോലത്തെ പൈപ്പുകളൊക്കെ നിറയെ മുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ കാണുന്നതൊക്കെയാണ് അതിൻ്റെ ഹൈഡ്രോളിക് പൈപ്പുകളൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് റൺവേ ലാൻഡ് ചെയ്യുന്ന സമയത്ത് ട്രാക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള, റൺവേ കാണാൻ വേണ്ടിയിട്ടുള്ള ഹെഡ്ലൈറ്റൊക്കെ ഉണ്ട്. ഇത്രയും സംവിധാനങ്ങൾ നമുക്ക് ഇത്രയും അടുത്ത് നിന്ന് കാണാൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. നിങ്ങളിൽ പലരും ഫ്ലൈറ്റിൽ യാത്ര ചെയ്തവരും ഫ്ലൈറ്റിനെ ഇതിനെ അടുത്ത് കണ്ടേക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങളുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് കാണിക്കുക. ഇതിനെക്കാട്ടിയും വലിയ ഫ്ലൈറ്റുകൾ, ഇത് ഒരു ചെറിയ ഫ്ലൈറ്റാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഫ്ലൈറ്റിൻ്റെ സൈസ് A320 എത്രയും സൈസ് എത്രയും പാസഞ്ചർ കപ്പാസിറ്റിയാണ് എന്നുള്ള കാര്യം ഞാൻ സെർച്ച് ചെയ്തില്ലായിരുന്നു. ഈ കാണുന്നതാണ് ഇതിൻ്റെ ലഗേജ് സ്പേസ് വരുന്നത്. ഒരു വലിയ വലിയ ഒരു സ്പേസ് തന്നെയാണ് ലഗേജിന് വരുന്നത് കേട്ടോ. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല ലഗേജ് സ്പേസ് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നേരെ ബാക്ക് വീലും ഇതുപോലെ തന്നെ അതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റം നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടയർ വരുന്നത്. ഹൈഡ്രോളിക് സിസ്റ്റം ഇങ്ങനെ ഉള്ളിലേക്ക് ഹോൾഡാകുന്ന പൊസിഷനും കാര്യങ്ങളൊക്കെയാണ്. ടയർ വരുന്നത് ഇങ്ങനെയാണ്. നമ്മുടെ കാറുകളുടെ ബസ്സുകളുടെ ടയർ പോലെ വലിയ ഗ്രിപ്പുകളൊന്നും അല്ലെങ്കിൽ അങ്ങനെ കട്ടകളെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അതൊന്നുമില്ല. പ്ലെയിനായിട്ട് ലൈനാണ് കാണിക്കുന്നത്. പിന്നെ എന്താ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അകത്തേക്ക് പോയിട്ട് അകത്തേക്കുള്ള കാഴ്ച കാണാം. അകത്തേക്കുള്ള എൻട്രി അല്ല, ഇത് ഇറങ്ങാനുള്ള എൻട്രിയാണ് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് റണ്ണിങ് ടൈമിൽ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ പോയി കാണാനൊന്നും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ എൻട്രി, ബാക്കിലേക്കൂടെ ഇതിൽ കൂടെ നമുക്ക് എക്സിറ്റ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മളേക്ക് ഇപ്പം റണ്ണിങ് അല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ ഇതിൽ കൂടെയാണ് കയറി പോകാനായിട്ടുള്ള ഓപ്ഷനേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ കൂടെ കയറി വരാനുള്ളൊരു എൻട്രിയൊക്കെ അവർ ക്ലോസ്ഡ് ആണ്, ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതാണ് Airbus A320 എന്ന് അവരുടെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് ഉള്ളിൽ എന്താണ് സംവിധാനങ്ങളെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ചു. ഇവിടെയായിരുന്നു കിച്ചൺ, അല്ലെങ്കിൽ സപ്ലൈ ചെയ്യുന്നത് ഇവിടെ നിന്നാണെന്ന് ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആകെ കച്ചറയായിട്ട് കിടക്കുകയാണ്, മൊത്തം അലങ്കോലമാണ്. താഴെയൊക്കെ ഇതാണ് അവസ്ഥ. ചെയേഴ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിളായിട്ട് കിടക്കുന്നുണ്ട്. താഴെ ടിഷ്യൂ പേപ്പറുകളെല്ലാം വലിച്ചു വാരി, ബില്ലുകളുടെ റോളൊക്കെ വലിച്ചു വാരി ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഒരു ചേച്ചി അവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം അവിടെ വെറുതെ സീറ്റിലിരുന്ന് മൊബൈലിൽ നോക്കിയിരുന്ന് തീർക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും കച്ചറയായിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ആയി കിടന്നിട്ടുണ്ടായിരിക്കില്ല, ആൾക്കാർ വന്ന് ഇങ്ങനെ മോശമാക്കിയതാകാനും സാധ്യതയുണ്ട്. എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ല. മുകളിൽ നമുക്ക് ഫുള്ളും AC വെൻറ്റുകൾ മൊത്തം കാണാൻ സാധിക്കും. സെൻട്രലൈസ്ഡ് AC-യുടെ വെൻറ്റ് കാണാൻ സാധിക്കും. റിയൽ ആയിട്ടുള്ള ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ AC system ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം. കാരണം ഞാൻ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ പോയിട്ടില്ല. അതുകൊണ്ട് ഫ്ലൈറ്റിൻ്റെ ഉള്ളിലത്തെ AC സംവിധാനം ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഇനി നമ്മൾ കോക്ക്പീറ്റിലേക്കാണ് പോകുന്നത്. കോക്ക്പീറ്റിൽ ഇങ്ങനെയാണ് സംവിധാനം. മൊത്തം പൊടി പിടിച്ച് കിടക്കുകയാണ്. എന്താ പൊടി സ്പ്രേ ചെയ്ത പോലെയാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത്. അതിന് മാത്രം നമ്മുടെ അർക്കപ്പൊടി വാരി വിതറിയിരിക്കുന്ന പോലെ കിടക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ എന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ രണ്ട് പൈലറ്റുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം. ഇതിൻ്റെ ഉള്ളിലത്തെ സ്വിച്ചുകൾ കണ്ടിട്ട് എൻ്റെ കിളി പോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ സുഹൃത്തുക്കളെ. അതായത് ഈ സ്വിച്ചുകളൊക്കെ റിയൽ എല്ലാ സ്വിച്ചുകളും നമ്മുടെ പൈലറ്റിൻ്റെ മെമ്മറിയിൽ ഓർത്തിരിക്കേണ്ട സംവിധാനമാണ് എന്നുണ്ടെങ്കിൽ ആ പൈലറ്റിൻ്റെ തലയെക്കുറിച്ച് ഞാൻ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് പോയി. ഇത്രയും സ്വിച്ചുകളും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എൻ്റെ ബോധം പോയി എന്നുള്ളതാണ് വാസ്തവം. എന്നിരുന്നാലും എനിക്കിത് കണ്ടപ്പോൾ കോക്ക്പീറ്റിലൊക്കെ സംഭവം ഇപ്പോൾ റണ്ണിങ് അല്ലെങ്കിലും റിയൽ ആയിട്ടുള്ള ഫ്ലൈറ്റിൻ്റെ കോക്ക്പീറ്റിൽ ഇങ്ങനെ കയറാൻ പറ്റി എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷപ്പെടുത്തിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ Airbus flight restaurant എന്ന് പറയുന്ന സംവിധാനത്തിൽ kurnool ഉള്ളത്. ഒരു 2 മാസം മുൻപ് വരെ ഇത് റണ്ണിങ് ആയിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഇനിയിപ്പോൾ ഇത് റണ്ണിങ് ആകുകയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ സർവീസ് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഇപ്പോൾ നിലവിൽ ഇത് ക്ലോസ്ഡ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്തെങ്കിലും നിയമപരമായിട്ടുള്ള ഇഷ്യൂസ് നേരിടുന്നത് കൊണ്ടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അറിയില്ല, സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല.
ചിലപ്പോൾ സംഭവം ലാഭകരമായിട്ട് തോന്നാത്തതുകൊണ്ട് ക്ലോസ്ഡ് ആയതാകാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നിരുന്നാലും നമ്മുടെ വീഡിയോ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.